ഇന്ന് വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാം. Oil ഒരു ഒന്നര ടേബിൾ സ്പൂൺ Oil, sunflower ഓയിലാണ്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ ബട്ടർ. അതിലേക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ ബേ ലീഫ് ഇത്ര ഇടാം. അതിലേക്ക് സവാള, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. അതിലേക്ക് ഒരു ക്യാരറ്റും ഒരു ചെറിയൊരു ക്യാരറ്റും ഒരു ചെറിയ പൊട്ടറ്റോയും. അതിലേക്ക് ഇത് കൈമ റൈസാണ്, ഒരു കപ്പ് ഒരു കപ്പ് Kaima rice കഴുകി വെച്ചേക്കുന്നത്, അത് ഇതിലേക്ക് ഇടാം. ഉപ്പ്. അതിലേക്ക് തിളച്ച വെള്ളമാണ് ഒരു ഒന്നര കപ്പ് എടുക്കാം. ഇതിനൊരു കപ്പാണ് അരി എടുത്തത്. ഇത് പനീറാണ്, ഒരു പത്ത് ക്യൂബുണ്ട്. ഇതാണെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തതാണ് ഓയിലിൽ, അതിൻ്റെ മുകളിലിടാം. സവാള വറുത്തതും കാഷ്നട്ടും അതും ഇതിൻ്റെ മുകളിലിടാം. ഇനി ഇത് അടച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിൽ അടി വിസിൽ വരുമ്പോൾ ഓഫാക്കണം. ഇതിപ്പോൾ ആവി മുഴുവൻ പോയി. ഇനി ഇതൊന്ന് എടുത്ത് നോക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇടാം.